ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റിന് വെച്ചിട്ടുണ്ടല്ലോ എന്താ രാവിലെ കുറേ പാക്കും കാര്യങ്ങളൊക്കെ ആയിട്ടെന്ന്. അപ്പോൾ രാവിലത്തെ നമ്മളെ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ food ഫുള്ള് പുറത്തുനിന്നാണ്. അതിലുപരി ഇന്ന് കിച്ചണിൽ കയറണ്ട എന്നുള്ളൊരു സന്തോഷം കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇനിയിപ്പോൾ ഇവിടെ ഗ്യാസ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഉച്ച കഴിയുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കണ്ട, രാവിലത്തെ ഉണ്ടാക്കണ്ട, ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ഇക്ക എന്തൊക്കെയാണ് പുറത്തുനിന്ന് കൊണ്ടുവന്നത് നോക്കാം. അപ്പോൾ അതിൽ കടിയായിട്ട് രണ്ട് പൂരി ഉണ്ട്, വട ഉണ്ട്, പിന്നെ കുറച്ച് ഇഡ്ഡലിയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ കറികളായിട്ട് ഇതാ വെള്ളച്ചട്നി ഉണ്ട്, പിന്നെ ഉണ്ടായിരുന്നത് സാമ്പാർ, അതുപോലെ പൂരിക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങിൻ്റെ കറി ഉണ്ടായിരുന്നു, പിന്നെ ചുവപ്പ് ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറയല്ല, കറികളൊന്നും അഞ്ച് പൈസ ഉണ്ടായിട്ടില്ല കേട്ടോ. കടിയൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കറി സാമ്പാറൊന്നും ഒരു വെള്ളക്കറി പോലെ, നമ്മൾ നാട്ടിലത്തെ കടയിൽ കിട്ടുന്ന അത്ര പോലും ഇല്ല കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കണത് പോരാഞ്ഞിട്ട് നാട്ടിലത്തെ കടയിൽ കിട്ടുന്ന അത്ര പോലും ടേസ്റ്റ് ഇതിനുണ്ടായിട്ടില്ല. എന്താണ് അതേപോലെ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പോയിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെ ബെല്ലൈക്കണും കൂടി അമർത്തട്ടോ. ഒരു ദിവസം ഫുള്ള് പുറത്തുനിന്ന് ഫുഡ് കഴിക്കുക എന്ന് പറഞ്ഞത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ അതെങ്ങനെ ഉണ്ടാവും എന്നുള്ളത് അറിയാനും ഒരാകാംക്ഷ ഉണ്ടായിരുന്നു എനിക്ക്. അപ്പോൾ ഞാൻ കറികളൊക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയുള്ളത് നമുക്ക് നോക്കാം. വെള്ളച്ചട്നി, ചുവപ്പ് ചട്നി, ഉരുളക്കിഴങ്ങിൻ്റെ കറി, സാമ്പാർ, സാമ്പാർ പോരട്ടോ, പിന്നെ പൂരി, വട, ഇഡ്ഡലി. അപ്പോൾ ഇതൊക്കെയാണ് രാവിലത്തെ സ്പെഷ്യൽ. പിന്നെ ലഞ്ചിന് എന്തൊക്കെയാണ് എനിക്ക് കൊണ്ടുവന്ന് നോക്കാം. നമുക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട്, പിന്നെ പപ്പടം, പിന്നെ രണ്ട് ഐറ്റം റൈസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ലെമൺ റൈസും പിന്നെ ഇവിടുത്തെ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് പൊട്ടിച്ച് നോക്കാം. ലെമൺ റൈസ് അത്ര വലിയ പോരാന്ന് എനിക്ക് തോന്നി, കൂടുതൽ പരിപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് വലിയ ടേസ്റ്റ് തോന്നിയില്ല. പക്ഷേ ചിക്കൻ ബിരിയാണി കുഴപ്പമില്ല കേട്ടോ. അപ്പം ലഞ്ചിന് നമ്മളിതൊക്കെയാണ് കഴിച്ചത്. പിന്നെ ഈ സമയമായപ്പോത്തിന് നമുക്ക് എന്തൊക്കെ ഗ്യാസൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉച്ചയൊക്കെ ആയപ്പോത്തിന്. പിന്നെ ഇതാ വൈകുന്നേരം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും മുന്തിരിയും ആപ്പിളൊക്കെ തിന്നു. പിന്നെ ഇക്ക വന്നപ്പോൾ നമ്മൾ കുറച്ച് എന്താണ് ഇതൊക്കെ കൊടുത്തു കേട്ടോ, ചോക്കോബാർ കൊടുത്തു, അതൊക്കെ തിന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.